ഹലോ ഫ്രണ്ട്സ്, ഇത് ഇന്നലത്തെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. Trip to North India first part നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ യാത്രയുടെ പ്ലാനിങ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ടിക്കറ്റ് ബുക്കിംഗ് ആണ്. എല്ലാവർക്കും അറിയാലോ, ഇന്ത്യൻ റെയിൽവേയിൽ ഒരു കൺഫേം ടിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് കിട്ടുന്നത് വരെ നമുക്കുള്ള ടെൻഷന്റെ തോത് പറഞ്ഞാൽ അറി പറഞ്ഞറിയിക്കാനും വയ്യ. കാരണം ഒരു ടിക്കറ്റ് ഇല്ലാതെ എങ്ങനെ യാത്ര ചെയ്യാനാണ് നോർത്ത് ഇന്ത്യയിലൊക്കെയൊക്കെ, അല്ലേ? അപ്പോൾ അത് കിട്ടുക എന്നുള്ളതും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലെങ്കിലും യാത്ര ചെയ്തവർക്കൊക്കെ ഇതൊക്കെ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ആദ്യം നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്താൽ ടിക്കറ്റിന്റെ അവൈലബിലിറ്റി നോക്കുകയുണ്ടെങ്കിൽ അതൊന്ന് കൺഫേം ആക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ ആ യാത്രയുടെ സുഖം ഉണ്ടാവുള്ളൂ, യാത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ടെൻഷനിൽ നമ്മുടെ എല്ലാ ഇതും തീരും. അവസാന നിമിഷം കൺഫേം ആവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടാവുമല്ലോ. ബുക്കിംഗ് നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഒന്ന് മീൻസ് അതിന് ഹിന്ദിയിൽ പറയാം ബുക്കിംഗ് ദോ തരസെ കി ജാ സക്തി ഹെ. ബുക്കിംഗ് രണ്ട് തരത്തിൽ ചെയ്യാമെന്ന് എങ്ങനെ പറയാ? ബുക്കിംഗ് ദോ തരസെ കി ജാ സക്തി ഹെ. കി ജാ സക്തി ഹെ ചെയ്യാൻ പറ്റും. ബുക്കിംഗ് ദോ തരസെ, ദോ തരസെ എന്ന് പറഞ്ഞാൽ രണ്ട് തര, തരം എന്ന് പറഞ്ഞാൽ തരാണ് കേട്ടോ, രണ്ട് തരം. റെയിൽവേ കൗണ്ടറിൽ പോയി ഒന്നാമത്തെ രീതി. രണ്ടാമത്തത് ഓൺലൈൻ. റെയിൽവേ കൗണ്ടർ പർ ജായേ, റെയിൽവേ കൗണ്ടർ പർ ജായേ എന്ന് പറഞ്ഞാൽ റെയിൽവേ കൗണ്ടറിൽ പോവൂ, പോയിട്ട് ചെയ്യൂ. ഓൺലൈൻ ഇപ്പൊ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന മെത്തേഡ് ഓൺലൈൻ ആണ് കേട്ടോ. മാക്സിമം ആൾക്കാരും ഓൺലൈൻ ടിക്കറ്റാണ് ബുക്ക് ചെയ്യുന്നത്. റെയിൽവേ കൗണ്ടറിൽ പോകുന്നത് വളരെ ചുരുക്കം പേരേ ഉള്ളൂ. റിസർവേഷൻ കൗണ്ടർ എവിടെയാണ്? അപ്പൊ ഇദ്ദേഹം ഈ പോകാൻ ഉദ്ദേ ഉദ്ദേശിക്കുന്ന വ്യക്തി കൗണ്ടറിൽ പോയിട്ട് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ച് കൗണ്ടറിൽ പോയിട്ട് ചോദിക്കുകയാണ്, റിസർവേഷൻ കൗണ്ടർ കഹാ ഹെ, ആരക്ഷൻ കൗണ്ടർ കഹാ ഹെ. റിസർവേഷൻ കൗണ്ടറിനെ ഹിന്ദിയിൽ ആരക്ഷൻ കൗണ്ടർ കഹാ ഹെ. പക്ഷെ ആരക്ഷൻ എന്നുള്ളതൊക്കെ വളരെ റെയർലി ഉപയോഗിക്കും. എല്ലാവരും റിസർവേഷൻ കൗണ്ടർ കഹാ ഹെ. ചില ഇംഗ്ലീഷ് വേർഡ്സ് നമ്മുടെ തലയിൽ അങ്ങ് ഉറച്ചിരിക്കല്ലേ. എനിക്ക് ജയ്പൂരിലേക്ക് ആറ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. മുജെ ജയ്പൂർ കെ ലിയെ ഛേ ടിക്കറ്റ് ചയ്യേ. മുജെ എനിക്ക്, ജയ്പൂർ കെ ലിയെ ജയ്പൂരിലേക്ക്, ഛേ ടിക്കറ്റ് ചയ്യേ ആറ് ടിക്കറ്റ് വേണം. ജയ്പൂർ രാജസ്ഥാനിലെ ഒരു വലിയൊരു ഫേമസ് സിറ്റിയാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാനുള്ള നല്ല പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. മുജെ ജയ്പൂർ കെ ലിയെ ഛേ ടിക്കറ്റ് ചയ്യേ, എനിക്ക് ജയ്പൂരിലേക്ക് ആറ് ടിക്കറ്റ് വേണം. ഈ ജയ്പൂർ എന്നുള്ള സ്ഥലം മാറ്റിയിട്ട് നിങ്ങൾക്ക് വേറെ ഏത് സ്ഥലമാണെങ്കിലും സെന്റൻസ് സെയിം. ജയ്പൂർ എന്നുള്ള സ്ഥലത്ത് നമുക്ക് ജബൽപൂർ ആണെങ്കിൽ ജബൽപൂർ, ഡൽഹി കെ ലിയെ, ചെന്നൈ കെ ലിയെ, മുംബൈ കെ ലിയെ, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേൺ മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ബാക്കി ഇടയ്ക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കുത്തിക്കയറ്റാം. മുജെ ജയ്പൂർ കെ ലിയെ ഛേ ടിക്കറ്റ് ചെയ്യ, ആറ് ടിക്കറ്റ് വേണം. ജയ്പൂരിലേക്ക് കോഴിക്കോട്ട് നിന്ന് നേരിട്ട് ട്രെയിൻ ഇല്ല. അപ്പോൾ ആ കൗണ്ടറിലുള്ള ആൾ പറയാണ്, കോഴിക്കോട് സെ ജയ്പൂർ കെ ലിയെ കോയി സീതി ട്രെയിൻ നഹീ ഹൈ. സീതി ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ട്രെയിൻ ആട്ടോ, നേരിട്ടുള്ള ട്രെയിൻ ഇല്ല. കോഴിക്കോട് നിന്ന് ഴ എന്നുള്ള അക്ഷരം നമുക്കറിയാം, കേരളം വിട്ടു കഴിഞ്ഞാൽ മിക്ക പ്രദേശത്ത് ഈ ഴ അക്ഷരം ഉപയോഗിക്കുന്നില്ല. അവര് അവര് സാ എന്നും ജാ എന്നൊക്കെയാണ് പറയുക. അപ്പൊ അവര് കോസിക്കോട് എന്നാ പറയുക കേട്ടോ. കോസിക്കോട് സെ ജയ്പൂർ കെ ലിയെ കോയി സീതി ട്രെയിൻ നഹീ ഹൈ, ഒറ്റ നേരിട്ടുള്ള ട്രെയിനുമില്ല. तो കോഴിക്കോട് സെ ജയ്പൂർ കെ ലിയെ കോയി സീതി ട്രെയിൻ നഹീ ഹൈ. പിന്നെ എങ്ങനെ പോകും? ഫിർ കൈസെ ജായെങ്കെ, എങ്ങനെ പോവാ? അപ്പം അവരുടെ നമുക്ക് ജയ്പൂരിൽ പോകണമെങ്കിൽ ഡയറക്റ്റ് ട്രെയിൻ ഇല്ലെങ്കിൽ എങ്ങനെയാണ് പോകാൻ പറ്റുക? ഫിർ കൈസെ ജായ, ഫിർ എന്ന് പറഞ്ഞാൽ പിന്നെ എന്നാ കേട്ടോ. എങ്ങനെ പോകും? കൈസെ ജായെങ്കെ, എങ്ങനെ പോകും? കൈസെ ജായെങ്കെ, പിന്നെ എങ്ങനെ പോകും? കൈസെ ജായെങ്കെ. ഇവിടുന്ന് മുംബൈയിൽ പോയി മാറിക്കയറണം. യഹാ സേ ഇവിടെ നിന്ന്, മുംബൈ ജാക്കർ മുംബൈയിൽ പോയിട്ട് ചേഞ്ച് കർണ ഹോഗ ചേഞ്ച് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മാറിക്കേറേണ്ടി വരും. യഹാ സെ മുംബൈ ജാക്കർ ചേഞ്ച് കർണ ഹോഗ, ഇവിടുന്ന് മുംബൈയിൽ പോയി മാറിക്കേറേണ്ടി വരും. അപ്പൊ ചില ട്രെയിനൊക്കെ അങ്ങനെയാണല്ലോ, ലോങ് ഡിസ്റ്റൻസിൽ പോകുന്ന ട്രെയിനൊക്കെ എല്ലാ എപ്പോഴും നമുക്ക് ഡയറക്റ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ വേറൊരു സ്റ്റേഷനിൽ പോയിട്ട് മാറി കയറിയിട്ടാണ് നമ്മൾ പോവുക. ഇവിടുന്ന് മുംബൈക്ക് എത്ര മണിക്കാണ് ട്രെയിൻ? അപ്പം മുംബൈയിൽ പോയിട്ട് പോകണമെങ്കിൽ ഇവിടുന്ന് മുംബൈക്കുള്ള നോക്കണ്ടേ. യഹാ സെ മുംബൈക്ക് ലിയെ ട്രെയിൻ കിത്തനെ ബജേ ഹെ. യഹാ സെ ഇവിടെ നിന്ന്, മുംബൈക്ക്, മുംബൈക്ക് എന്ന് പറഞ്ഞാൽ മുംബൈക്ക് ലിയെ, മുംബൈക്ക് മുംബൈക്ക് ലിയെ ട്രെയിൻ കിത്തനെ ബജേ ഹെ, എത്ര മണിക്കാണ് ട്രെയിൻ. ഓക്കെ, ഇവിടെ നിന്ന് മുംബൈക്ക് ലിയെ കിത്തനെ ബജേ ഹെ ട്രെയിൻ. അപ്പം നമുക്ക് മുംബൈ അല്ല ഡൽഹി ആണെങ്കിൽ എങ്ങനെ ചോദിക്കാം? യഹാ സെ ഡൽഹി കെ ലിയെ ട്രെയിൻ കിത്തനെ ബജേ ഹെ. ഇവിടുന്ന് നമുക്ക് ബാംഗ്ലൂരിലേക്കാണെങ്കിലോ യഹാ സെ ബാംഗ്ലൂർ കെ ലിയെ ട്രെയിൻ കിത്തനെ ബജേ ഹെ ട്രെയിൻ. ഏതാണ് തീയതി? കോൺസാ താരീഖ്, ഏത് ഡേറ്റിനാണ്? ജനുവരി ഇരുപത്തഞ്ച്, പച്ചീസ് ജനുവരി കോ. ജനുവരി ഇരുപത്തഞ്ചിന് എന്താ പറയാ? പച്ചീസ് ജനുവരി കോ. പച്ചീസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചും പച്ചാസ് എന്ന് പറഞ്ഞാൽ അൻപതാണ് കേട്ടോ. പച്ചീസ് ഇരുപത്തഞ്ച്, പച്ചാസ് അൻപത്. വൈകിട്ട് അഞ്ചു മണിക്ക് ഷാം കോ പാഞ്ച് ബജെ, ഷാം കോ പാഞ്ച് ബജെ. അപ്പം വൈകിട്ട് എട്ട് മണിക്കാണെങ്കിൽ എങ്ങനെയാ പറയാ? ഷാം കോ ആട്ട് ബജെ അല്ലെങ്കിൽ രാത് കോ ആട്ട് ബജെ എന്ന് പറയാം. ഓക്കെ, അവിടുന്ന് ജയ്പൂരിലേക്കുള്ള ട്രെയിൻ എപ്പോഴാണ്? ഉദർ സേ ജയ്പൂർ കെ ലിയെ ട്രെയിൻ കബ്? ഉദർ സേ ജയ്പൂർ കെ ലിയെ, അവിടെ നിന്ന് ജയ്പൂരിലേക്ക് ട്രെയിൻ കബ്, ട്രെയിൻ എപ്പോഴാണ്? അവിടെ നിന്ന് എപ്പോഴാണ് ട്രെയിൻ? അപ്പം ജയ്പൂർ കെ ലിയെ എന്നുള്ളിടത്തിൽ എഗെയിൻ നിങ്ങൾക്ക് സ്ഥലം മാറ്റിയിട്ട് വേറെ കുറെ സെന്റൻസിലൂടെ ഉണ്ടാക്കാം. ഉദർ സേ ഡൽഹി കെ ലിയെ ട്രെയിൻ കബ് അങ്ങനെ ചോദിക്കാം. രാത്രി പതിനൊന്ന് മണിക്ക് രാത് കോ ഗ്യാരഹ ബജെ. രാത്രി പതിനൊന്ന് മണിക്ക് രാത് കോ ഗ്യാരഹ ബജെ. അപ്പൊ രാത്രി പത്ത് മണിയാണെങ്കിൽ എന്ത് പറയും? രാത് കോ ദസ് ബജെ. രാവിലെ പതിനൊന്ന് മണിയാണെങ്കിലോ സുബ ഗ്യാരഹ ബജെ, സുബ ഗ്യാരഹ ബജെ. ഗ്യാരഹ ബജെ എന്ന് പറഞ്ഞാൽ മോർണിംഗ് അങ്ങ് കഴിയും അല്ലെ.
അപ്പോൾ ഒരു ഒരേ പാറ്റേണിലുള്ള സെന്റൻസിന്റെ ഫോർമാറ്റ് അറിഞ്ഞിരുന്നാൽ ബാക്കി കുറേ സെന്റൻസ് ആ സെയിം വേർഡിങ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ പറ്റും. അതാണ് ഞാൻ മാറ്റി മാറ്റി പറഞ്ഞു തരുന്നത്. എത്ര മണിക്ക് ജയ്പൂരിലെത്തും? കണ്ടോ, ഇവിടെ അങ്ങനെ തന്നെ. എത്ര മണിക്ക് ജയ്പൂരിലെത്തും? ജയ്പൂർ കിത്തനെ ബജെ പहुंचेंगे. ഇതിപ്പോ എത്ര മണിക്ക് ബോംബെയിലെത്തുന്നാണെങ്കിലോ ബോംബെ കിത്തനെ ബജെ പहुंचेंगे, ബോംബെയിലോട്ട് ഇപ്പൊ മുംബൈ. അപ്പം ചെന്നൈ കിത്തനെ ബജെ പहुंचेंगे, ഡൽഹി കിത്തനെ ബജെ പहुंचेंगे, അല്ലെങ്കിൽ ജയ് ചണ്ഡീഗഡ് കിത്തനെ ബജെ പहुंचेंगे. അപ്പോൾ ഒരു പാറ്റേണിലുള്ള ഒരു സെന്റൻസ് ഹിന്ദിയിൽ പഠിച്ചു വെച്ചാൽ വളരെ നിങ്ങൾക്ക് എളുപ്പമായിട്ട് സംസാരിക്കാൻ പഠിക്കാം. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് അഗലേ ദിൻ ദോപഹർ ഏക് ബജെ. അഗലേ ദിൻ നെക്സ്റ്റ് ദിൻ, നെക്സ്റ്റ് ഡേ. അഗലേ ദിൻ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഡേ, അടുത്ത ദിവസം. ദോപഹർ എന്ന് പറഞ്ഞാൽ ഉച്ചയാണ്. ഏക് ബജെ ഒരു മണിക്ക്. അഗലേ ദിൻ ദുപ്പഹർ ഏക് ബജെ. അത് രാവിലെ പതിനൊന്ന് മണിയാണെങ്കിലോ സുബഹ് ഗ്യാരह ബജെ. Second class A C ticket കിട്ടുമോ? ക്യാ ദ്വിതീയ ശ്രേണി എ സി കാ ടിക്കറ്റ് മിൽ സക്താ ഹെ? ദ്വിതീയ ശ്രേണി എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്ലാസ് ആണ്. എ സി കാ ticket A C ticket mill സക്താ ഹെ, കിട്ടുമോ? സെക്കൻഡ് ക്ലാസ് എ സിയിലുള്ള ടിക്കറ്റ് കിട്ടുമോ? ആക്ച്വലി വിന്റർ സീസണിലാണ് പോകുന്നത്, എ സിയുടെ ആവശ്യം വരാറില്ല. പക്ഷെ എ സിയിലൊക്കെ ആൾക്കാർ ടിക്കറ്റ് എടുക്കുന്ന കുറച്ച് നീറ്റ്നെസ് കൂടും. ഇത് നമ്മൾ സെക്കൻഡ് ക്ലാസ്സിലൊക്കെ കാലാവസ്ഥയൊക്കെ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ക്ലാസ്സിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ടോയ്ലറ്റിന്റെ ക്ലെൻലിനെസ്സും പിന്നെ ഒരു കൺജഷൻ ഉണ്ടാകുമല്ലോ സെക്കൻഡ് ക്ലാസ്സിൽ നോർമലി എല്ലാവരും വന്നിരിക്കുന്നത്, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എ സി ടിക്കറ്റ് ചോദിക്കുന്നത് കേട്ടോ. കൺഫേം ടിക്കറ്റ് കിട്ടുമോ? ക്യാ കൺഫേം ടിക്കറ്റ് മിൽ സക്താ ഹെ? ക്യാ കൺഫേം ടിക്കറ്റ് മിൽ സക്താ ഹെ? അപ്പൊ ഒരു ഏത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ ക്യാ ഉപയോഗിച്ചിട്ട് നിങ്ങൾ സംശയാസ്പദമായ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പം നമ്മൾ ക്യാ ഉപയോഗിക്കുക. ആ ക്യാ മുന്നിലും പിറകെ ഇടാം. കൺഫേം ടിക്കറ്റ് മിൽ സക്താ ഹെ ക്യാ അങ്ങനെ ചോദിക്കുക. അല്ലെ ക്യാ കൺഫേം ടിക്കറ്റ് മിൽ സക്താ. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ സെന്റൻസ് പറഞ്ഞ് നിങ്ങൾ പഠിക്കുക കേട്ടോ. ബോംബെ വരെ ആറ് ടിക്കറ്റ് കൺഫേം ആണ്. ഛേ ടിക്കറ്റ് ബോംബെ തക് അനുരൂപ് ഹെ. അനുരൂപ് എന്ന് പറയുന്ന കൺഫർമേഷൻ പറയുന്നതാണ് കേട്ടോ. പക്ഷെ സംസാര ഭാഷയിൽ അനുരൂപ് എന്നൊന്നും ആരും പറയില്ല. ടിക്ക പ്രത്യേകിച്ചും റെയിൽവേ കൗണ്ടറിലൊന്നും പോയിട്ട് അനുരൂപ് എന്നുള്ള വേർഡൊന്നും ആരും ഉപയോഗിച്ചിട്ട് ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും കൺഫേം തന്നെയാ പറയാ. ചില ഇംഗ്ലീഷ് വാക്കുകളൊക്കെ നമ്മുടെ മനസ്സിൽ ഇത്രയും തറച്ചു പോയിട്ടുണ്ട്, അതിനെ നമ്മുടെ ഓൺ ഭാഷയിലേക്ക് നമ്മൾ പരിഭാഷപ്പെടുത്തില്ല. ചേ ടിക്കറ്റ് ബോംബെ തക് അനുരൂപ് ഹെ. ബോംബെയിൽ നിന്ന് നാലു പേർ കൺഫേം, രണ്ടു പേർ വെയിറ്റിംഗ് ലിസ്റ്റ്. അപ്പം കൗണ്ടറിലുള്ള ആൾ പറയാ ബോംബെ വരെ നിങ്ങളെ ആറ് പേരുടെ ടിക്കറ്റ് കൺഫേം ആണ്, അവിടെ നിന്ന് രണ്ടാള് വെയിറ്റിംഗ് ലിസ്റ്റിലാ. ബോംബെ തക് ബോംബെ വരെ ചാർ ടിക്കറ്റ് നാല് ടിക്കറ്റ് അനുരൂപ എഗെയിൻ കൺഫേം ആണ്. ഔർ പിന്നെ ദോ പ്രതീക്ഷാ സൂചി മേ ഹെ, രണ്ടെണ്ണം പ്രതീക്ഷാ സൂചി എന്ന് പറഞ്ഞാൽ വെയിറ്റിംഗ് ലിസ്റ്റ്, രണ്ടെണ്ണം വെയിറ്റിംഗ് ലിസ്റ്റിലാണ് പ്രതീക്ഷാ സൂചി മേ ഹെ.
അത് കൺഫേം ആകുമോ? ക്യാ വോ കൺഫേം ഹോഗ? ക്യാ വോ കൺഫേം ഹോഗ? അപ്പുറത്ത് ഞാൻ കൺഫേമിന്റെ വേർഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. അനുരൂപ്, ക്യാ വോ അനുരൂപ് ഹോഗ, അങ്ങനെയും പറയാം. പിന്നെ സാധാരണ ചില വേർഡ്സ് നമ്മുടെ തലയിൽ തറച്ചു പോയ കുറേ ഇംഗ്ലീഷ് വേർഡ്സ് ഉണ്ട്. അത് അത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും എളുപ്പം, ചോദിക്കുന്നയാൾക്കും മനസ്സിലാക്കുന്നയാൾക്കും. തീർച്ചയായും രണ്ട് മാസത്തെ സമയമുണ്ടല്ലോ. ബേശക്, ശക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സംശയത്തിനായിട്ടൊരു ബേശക് സംശയമില്ലാതെ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഒരു സംശയമില്ലാതെ പറയാം, അതിനാണ് ബേശക് എന്ന് പറയുന്നത്. തീർച്ചയായും ഒന്നും സംശയിക്കേണ്ട, ഒട്ടും സംശയിക്കേണ്ട, തീർച്ചയായും. ദോ മൈനേക്ക സമയേന, നമ്മളടുത്ത് രണ്ട് മാസത്തെ സമയമുണ്ടല്ലേ. ഇപ്പം രണ്ട് മാസം മുന്നെയാണ് ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വിചാരിച്ചോളൂ കേട്ടോ. ഇതൊക്കെ നമ്മളെ ഇമാജിനേഷൻ ആണ്. എങ്കിൽ ചെയ്യാം. തോ ഫിർ കർ ലേത്തെ ഹെ, തോ ഫിർ കർ ലേത്തെ ഹെ, എങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇപ്പം രണ്ട് വെയിറ്റിംഗ് ലിസ്റ്റ് കൺഫേം ആവാനുള്ള സാധ്യത ഏറെയെന്ന് പറയുന്നു, അപ്പം ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ നാലാളുടെ ടിക്കറ്റ് കൺഫേം ആണല്ലോ, കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരിക്കാം. ഒരു നാല് പേരെങ്കിലും കൺഫേം ആയിട്ടുള്ളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ട. ഓക്കെ, നന്ദി. അപ്പോൾ അയാൾക്ക് ധന്യവാദ് പറയാണ്. ഠീക്ക് ധന്യവാദ്, ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നതിന് നന്ദി. പോകുന്നതിന് മുന്നേ ടിക്കറ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. ജാനേസെ പഹലെ ടിക്കറ്റ് ജാഞ്ചിലേ, ജാഞ്ചിലേ എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്യുന്നതിനായിട്ട് പറയാം. നമ്മൾ ഏത് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്താലും എന്ത് വാങ്ങിച്ചാലും ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറയും. അല്ലാണ്ട് കുറച്ച് ദൂരം പോയിട്ട് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഇവർ അംഗീകരിക്കില്ല. അങ്ങനെ നമുക്ക് ജയ്പൂരിൽ പോകാനുള്ള കുറേ കാര്യങ്ങളൊക്കെ തീരുമാനമായി. ഇതൊരു ട്രിപ്പ് പ്ലാനിങ് ആണല്ലോ, ഞാൻ പറഞ്ഞല്ലോ വീഡിയോയുടെ ഫസ്റ്റ് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു. സ്ഥലം, തീയതി, പോകുന്നവരുടെ എണ്ണം, ഒരു ഭാഗത്തേക്കുള്ള ട്രെയിൻ ബുക്കിംഗ് എക്സെട്ര, ഇതെല്ലാം നമുക്ക് ഇപ്പം തീരുമാനമായി. എത്ര പേര് പോകുന്നുണ്ടെന്നും എങ്ങോട്ടാണ് പോകുന്നതെന്നും ഏത് ഡേറ്റിൽ ആണ് പോകുന്നതെന്നും എങ്ങനെയാണ് പോകുന്നത്, അപ്പം ട്രെയിനിലാണ് പോകുന്നത്, മാറി കയറണം ബോംബെന്ന്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഈ ആദ്യത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കവർ ചെയ്തു. ഇതിൽ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമുക്ക് അവിടെ ചെന്നാൽ താമസിക്കാൻ ഒരു ഫ്ലൈ ഫ്ലൈറ്റ് മീൻസ് ഒരു റൂം വേണമല്ലോ, ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഹോട്ടൽ ബുക്കിംഗ് എങ്ങനെ ചെയ്യാൻ നോക്കാം, ഓൺലൈനായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. Thank you, thank you for watching. Please like, share and subscribe my video.